B L M Kerala, Tamil Nadu, Pondicherry.
ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും മുന്നിലേക്ക് വരാനായിട്ട് അവർ പരാതി കൊടുക്കുകയോ കേസ് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് തന്നെ അവരിൽ തന്നെ ഏറ്റവും ധൈര്യവതികളായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം, പിന്തുണ ആ രീതിയിലുള്ള കുട്ടികളും സ്ത്രീകളുമാണ് മുന്നോട്ട് വരുന്നത്. അവിടെയും അവൾക്ക് അവർക്ക് പ്രത്യക്ഷത്തിൽ മുന്നേക്ക് വന്ന് സംസാരിക്കാനായിട്ട് കഴിയില്ല. പക്ഷെ ഇവിടെ മുഴങ്ങിക്കേൾക്കുന്നത് വേട്ടക്കാരുടെ ശബ്ദമാണ് എന്നുള്ളത് നാം കാണണം. ഇരകൾ നിശബ്ദരായി പോകുമ്പോൾ അല്ലെങ്കിൽ ഇരകൾ മിണ്ടാതെ ഇരിക്കുമ്പോൾ, അവർക്ക് അവൾക്ക് മിണ്ടാൻ കഴിയാതെ പോകുമ്പോൾ വേട്ടക്കാരുടെ ശബ്ദം നമ്മുടെ സമൂഹത്തിൽ മുഴങ്ങുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ സമൂഹത്തിനൊട്ടും ഉചിതമല്ല എന്ന് നാം കാണണം. ഇപ്പോൾ റീസെൻ്റായി നമ്മൾ കാണുന്നൊരു രാഷ്ട്രീയ ഭേദ വ്യത്യാസമില്ലാതെ നമ്മൾ ഒന്നിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെയും സ്ത്രീകൾ ഇപ്പോൾ അതിന് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് സ്വാഗതാർഹമാണ്. പക്ഷെ അങ്ങനെ പോലും ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ സ്ത്രീകൾ പ്രതികരിച്ചതിനെ സമൂഹത്തിൽ, സമൂഹ മാധ്യമങ്ങളിൽ അവർ വേട്ടയാടപ്പെടുന്നത് കാണുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നാം കാണണം. ഇരയ്ക്ക് മൈക്കിന് മുന്നിലേക്ക് വരാൻ കഴിയുകയില്ല. അതേ എന്നാൽ വേട്ടക്കാരന് ആ മൈക്ക് വെച്ചു കൊടുക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ അത് ആഘോഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളത് നാം കാണണം. കൂട്ടായിട്ടുള്ള പ്രവർത്തനം അതിനെതിരെ ഉണ്ടാകും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society Bharat Lajna Multi State Housing Cooperative Society Limited.